ആകാശത്തുകൂടി പറന്നു പോകുന്ന ഒരു പരുന്ത് കാണുന്ന തരത്തിലുള്ള കാഴ്ച നിങ്ങൾക്ക് കാണണോ? എങ്കിൽ ദാ ഈഗിൾ റോക്ക് എന്നറിയപ്പെടുന്ന പരുന്തിൻ പാറയിലേക്ക് പോകുന്നുള്ളൂ. അതിമനോഹരമായ കാഴ്ച, നമുക്ക് കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ പരന്ന് നടക്കുന്ന കാടിൻ്റെ ഭംഗി നമുക്ക് ഒരു ആകാശത്ത് നിന്ന് കാണുന്നത് പോലെ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഈഗിൾ റോക്കിൻ്റെ പ്രത്യേകത, പരുന്തിൻ പാറയുടെ പ്രത്യേകത. ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ പീരുമേടിനടുത്തായിട്ട് ഉള്ള ഒരു വ്യൂ പോയിന്റ് ആണ് ഈ പരുന്തിൻപാറ. Vagamon ഇനോട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലത്തേക്ക് ആറ് കിലോമീറ്റർ മാത്രമാണ് Vagamon ഇൽ നിന്നുള്ളത്. ശരിക്കും ഞങ്ങൾ thekkadi യിൽ നിന്ന് വരുന്നത് കൊണ്ട് അവിടെ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടേക്കുള്ളത്. അത് ഞങ്ങളൊരു ഷോർട്ട് കട്ട് വഴിയാണ് വന്നത്. ആ വഴിയുടെ വിശേഷങ്ങൾ പിറകെ പറയാം. തലേന്ന് രാത്രി വണ്ടിപ്പെരിയാറിൽ വന്ന് സ്റ്റേ ചെയ്ത് പിറ്റേന്ന് രാവിലെ തേക്കടിയിലേക്ക് പോയി പെരിയാർ ടൈഗർ റിസർവിനകത്ത് രാവിലെ ഏഴരയ്ക്കുള്ള ബോട്ടിംഗ് നടത്തി അതിനുശേഷം തിരികെ വന്ന് കാടിനകത്തുകൂടി നമ്മൾ ഗൈഡൊന്നും ഇല്ലാതെ തനിച്ചുള്ളൊരു ട്രെക്കിങ്, പക്മ ട്രെയിൽ എന്ന് പേരിട്ടിരിക്കുന്ന ആ ട്രെക്കിങ് നടത്തി തിരികെ വരുന്നതായിരുന്നു കഴിഞ്ഞ വീഡിയോയിലുള്ളത്. ആ വീഡിയോയിൽ നമ്മൾ കാട്ടിയെയും മ്ലാവിനെയും അതോടൊപ്പം തന്നെ ലങ്കൂറിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ അത് കാണണം. അതിൻ്റെ തുടർച്ചയാണ് ഈ വീഡിയോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് വണ്ടിപ്പെരിയാർ വഴി പരുന്തിൻപാറ റൂട്ടിലേക്കാണ്. അതൊരു അടാറ് റൂട്ടായിരുന്നു. കാരണം ഞങ്ങൾ സ്ഥിരം നമ്മൾ സ്ഥിരം പോകുന്ന റൂട്ടല്ല. വണ്ടിപ്പെരിയാറിൽ നിന്ന് നമുക്ക് ഈ സത്രം അതേപോലെ തന്നെ മഞ്ഞുമല എന്നൊക്കെ പറയുന്ന സ്ഥലത്തേക്കൊക്കെ പോകുന്നൊരു റൂട്ടുണ്ട്. വണ്ടിപ്പെരിയാർ ടൗണിൽ നിന്ന് നമ്മൾ ഏകദേശം ഒരു പത്ത് നാനൂറ് മീറ്റർ മുന്നോട്ടേക്ക് പോകുമ്പോൾ പോലീസ് സ്റ്റേഷൻ കിട്ടും. ആ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ പാടെ ഒരു പത്ത് മീറ്റർ കഴിയുമ്പോൾ ലെഫ്റ്റിലേക്ക് ഒരു റോഡുണ്ട്. ആ റോഡ് നേരെ കയറിപ്പോകുന്നതാണ് സത്രം മഞ്ഞുമല റൂട്ട്. അതിമനോഹരമായ കാഴ്ചകളാണ് ആ റൂട്ടിൽ നമ്മയും കാത്തിരിക്കുന്നത്. അങ്ങനെ thekkadi യിൽ നിന്നും വണ്ടിപ്പെരിയാർ ലക്ഷ്യമാക്കി ഞങ്ങൾ നൂറ് നൂറ്റി പത്തിൽ യാത്ര തുടർന്നു. നൂറ് നൂറ്റി പത്തിൽ പോകുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്, നല്ല വിശപ്പാണ്. കാരണം അതിരാവിലെ പോയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാതെയാണ് ബോട്ടിങ്ങും ട്രക്കിങ്ങും ഒക്കെ നടത്തിയത്. അതിൻ്റെ ക്ഷീണവും വിശപ്പും ആകെ കൂടി നേരെ വണ്ടിപ്പെരിയാറിലായിരുന്നു ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. റൂമിൽ പോയി ഒന്ന് ഫ്രഷായി ഭക്ഷണം കഴിക്കുകയാണ് ഞങ്ങളുടെ ആദ്യ ലക്ഷ്യം. അങ്ങനെ ഞങ്ങൾ വണ്ടിപ്പെരിയാറിലെ ഞങ്ങളെ റൂമിൽ എത്തി ഒന്ന് ഫ്രഷായി തിരികെ വന്ന് തൊട്ട് താഴെയുള്ള റെസ്റ്റോറൻറ്റിൽ രണ്ട് ചിക്കൻ ബിരിയാണിക്ക് ഓർഡർ ചെയ്തിട്ടുള്ള ഇരിപ്പാണ്. ബിരിയാണി വന്നു. നല്ല വിശപ്പുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ബിരിയാണിക്ക് അടാറ് ടേസ്റ്റായിരുന്നു. നല്ല ആവി പറക്കുന്ന ചൂട് ബിരിയാണി വയറ് നിറയെ കഴിച്ചതിന് ശേഷമാണ് യാത്ര തുടർന്നത്. ഇന്നലെയും ഇന്നുമായി എന്നോടൊപ്പം ഉള്ളത് മുഹമ്മദ് ബിലാലാണ്, എൻ്റെ രണ്ടാമത്തെ മകൻ.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ റൂട്ട് ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്ര തിരിച്ചു. വണ്ടിപ്പെരിയാർ ടൗണിൽ നിന്നും കുറച്ചു ദൂരം നമ്മൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് പോലീസ് സ്റ്റേഷൻ ലഭിക്കും. ആ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ പാടെ ഇടത്തേക്ക് കട്ട് ചെയ്ത് പോകുമ്പോഴാണ് ആ റൂട്ട് ലഭിക്കുക. ശരിക്കും ആ റോഡ് പോവുക മഞ്ഞുമല സത്രം റൂട്ടാണ് പോവുക. അതുവഴി നമുക്ക് നേരെ പരുന്തുംപാറയിലേക്ക് എത്താം. പോകുന്ന വഴിയൊക്കെ തന്നെ അടാറ് കാഴ്ചകളാണ്. അതുകൊണ്ടാണ് ഈ വഴിക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. എന്ന് മാത്രമല്ല, മറ്റു വഴി പോകുന്നതിനേക്കാൾ ദൂരം കുറവുമാണ് ഈ വഴി പോകുമ്പോൾ. ഈ കാണുന്ന ഡീവിയേഷൻ ആണ് നമുക്ക് എടുക്കേണ്ടത്. അവിടെ നിന്നും ലെഫ്റ്റ് എടുത്ത് അങ്ങോട്ട് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ഇങ്ങനെ തേയിലത്തോട്ടങ്ങളാണ്. ആ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും നമുക്ക് തേയിലത്തോട്ടങ്ങൾ കാണാൻ സാധിക്കും. അതിൻ്റെ നടുവിലൂടെ നല്ല ഭംഗിയുള്ള റോഡ്. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ദാ ഈ ലെഫ്റ്റ് സൈഡിൽ ആളുകളെ കാണുന്നില്ലേ, തോട്ടം തൊഴിലാളികളാണ്. അവര് തേയില നുള്ളി ചാക്കിനകത്തേക്ക് നിറയ്ക്കുന്നതാണ് നമ്മളവിടെ കാണുന്നത്. അങ്ങനെ റോഡും ഇങ്ങനെ മുമ്പോട്ടേക്ക് പോകുന്തോറും നല്ല മനോഹരമായ കാഴ്ചകൾ നമുക്ക് തേയിലത്തോട്ടത്തിന്റെ കാഴ്ചകൾ കാണാൻ സാധിക്കും. ശരിക്കും നമ്മൾ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മൂന്നാറിലേക്കൊക്കെ പോകത്തില്ലേ, ആ റൂട്ടിനെ അനുസ്മരിപ്പിക്കുന്ന കാഴ്ചകളാണ് എനിക്കവിടെ ലഭിച്ചത്. നല്ല ഭംഗിയുള്ള റോഡും ചുറ്റും ഇങ്ങനെ തേയിലത്തോട്ടങ്ങളും അതോടൊപ്പം തന്നെ മലനിരകളും ഒക്കെ തന്നെ കണ്ടു ആസ്വദിച്ചിങ്ങനെ ബൈക്കിൽ റൈഡ് ചെയ്യാം. അങ്ങനെ കുറച്ചു ദൂരം പോയപ്പോഴത്തേക്കിന് ആ റോഡിന്റെ ഭംഗിയൊക്കെ പോയി. പിന്നീട് പൊട്ടിപ്പൊളിഞ്ഞ റോഡാണ് നമുക്ക് പിന്നെ അങ്ങോട്ട് കാണാൻ സാധിച്ചത്. പക്ഷേ റോഡ് പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഉടനെ തന്നെ മനോഹരമായ റോഡ് ഈ ഭാഗത്തു കൂടി വരും. അങ്ങനെ നല്ല മനോഹരമായ റോഡൊക്കെ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലക്ഷ്മി എസ്റ്റേറ്റിനേക്കാൾ ഭംഗിയാവും ഇതുവഴി യാത്ര ചെയ്യാൻ. ദാ ഇവിടുന്നാണ് സത്രം പോകുന്ന റൂട്ട് ആരംഭിക്കുന്നത്. ലെഫ്റ്റ് റോഡ് നേരെ സത്രത്തിലേക്കാണ് പോവുക. റൈറ്റ് സൈഡിലേക്ക് പോയാലാണ് നമുക്ക് പരുന്തമ്പാറയിലേക്ക് പോവുക. ആ പോകുന്ന എൻട്രി തന്നെ ചെറിയൊരു പാലമാണ്. അതിന് താഴെ കൂടി നല്ല ഭംഗിയുള്ള അരുവി ഒഴുകുന്നുമുണ്ട്. ദാ ഇവിടെ മുതലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പൊട്ടിപ്പൊളിഞ്ഞ റോഡിന്റെ അവസ്ഥ തുടങ്ങുന്നത്. വളരെ മോശം റോഡാണ് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചു ദൂരം. റോഡിന്റെ പണി നടക്കുന്നുണ്ട്. ഉടനെ തന്നെ നല്ല റോഡ് വരുമെന്ന് പ്രതീക്ഷിക്കാം. ശരിക്കും നമ്മളെ നാടിൻ്റെ ഈ പ്രകൃതിയും കാലാവസ്ഥയൊക്കെ ആസ്വദിക്കണമെങ്കിൽ നമ്മൾ ഒരിക്കലെങ്കിലും പ്രവാസിയാകണം. നമ്മളെ നാടൊക്കെ വിട്ട് വിദേശത്ത് ഏതെങ്കിലും രാജ്യത്ത് പോയി ജോലി ചെയ്ത് ഒരു നാലഞ്ച് കൊല്ലം കഴിഞ്ഞ് തിരികെ വരുമ്പോഴാണ് നമുക്ക് ഈ പ്രകൃതി ഭംഗി അടുത്ത് ആസ്വദിക്കാൻ സാധിക്കുക. ഞാൻ അങ്ങനെ ഒരു പ്രവാസി ആയിരുന്നത് കൊണ്ടാണ് എനിക്ക് ഇതിങ്ങനെ പറയാൻ സാധിക്കുന്നത്. കാരണം ഇതൊക്കെ വിട്ട് കുറേ നാൾ വിദേശ രാജ്യത്ത് നിന്ന് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഭംഗിയും ഇതിൻ്റെ വിലയൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നത്.
അങ്ങനെ ആ മനോഹര റോഡിലൂടെ കുറച്ചു ദൂരം ഓടിയെത്തിയപ്പോൾ അതിലും അതിമനോഹരമായ ഒരു വ്യൂ പോയിന്റിലേക്ക് ഞങ്ങൾ എത്തി. ഇത് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത് മഞ്ഞുമല എന്ന് പറഞ്ഞാണ്. അതുകൊണ്ട് തന്നെ ഞാനിതിനെ manjumala view point എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ശരിക്കും ഇതല്ലായിരിക്കും manjumala view point. അതിലേക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചയായിരിക്കും. ഒന്നും പറയാനില്ല, മനോഹരമായ കാഴ്ചയാണ്. ചുറ്റും തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലായി ചെറിയൊരു വീട്. അങ്ങ് ദൂരെ നമ്മൾ വന്ന വഴിയൊക്കെ തന്നെ കാണാൻ സാധിക്കുന്ന രീതിയിൽ നമുക്കൊരു ചെറിയ മലയും കാണാം. അതിലൂടെ വാഹനങ്ങൾ ഓടുന്ന കാഴ്ച വരെ ഇവിടെ നിന്നുകൊണ്ട് കാണാൻ സാധിക്കും എന്നതാണ് അതിൻ്റെ മനോഹാരിത. ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ, ശരിക്കും പറഞ്ഞാൽ ഈ പരുന്തുംപാറ ഈ റൂട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്ത് സ്ഥലങ്ങളൊക്കെ കണ്ട് മടങ്ങാം. ഇനി അഥവാ അതല്ല ഒന്ന് രണ്ട് ദിവസം സ്റ്റേ ചെയ്ത് ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാനാണെങ്കിലും അതിന് പറ്റിയ ഒരു സ്ഥലമാണ് ഈ കുട്ടിക്കാനം, Vagamon പോലെയുള്ള പ്രദേശങ്ങൾ. അവിടെ നമ്മൾ കുട്ടിക്കാനത്ത് സ്റ്റേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വാഗമണ്ണിലേക്കും പരുന്തുംപാറയിലേക്കും അതോടൊപ്പം തന്നെ മറ്റ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കൊക്കെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ എത്താൻ സാധിക്കും. അതല്ല എങ്കിൽ thekkadi യിൽ സ്റ്റേ ചെയ്താലും അതേ രൂപത്തിൽ നമുക്ക് ഈ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കും. ശരിക്കും മൂന്നാർ എത്തുന്നതിന് മുമ്പ് മൂന്നാറിൻ്റെ ഭംഗിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന മനോഹരമായ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ് ഈ പറയപ്പെട്ട വാഗമണും അതിൻ്റെ ചുറ്റുമുള്ള മറ്റ് വ്യൂ പോയിന്റുകളും. മൂന്നാർ എത്തുന്നതിന് മുമ്പ് എന്ന് ഞാൻ സൂചിപ്പിച്ചത് തെക്കൻ കേരളത്തിൽ നിന്ന് വരുന്ന സഞ്ചാരികളെ ഉദ്ദേശിച്ചിട്ടാണ്. വടക്കൻ കേരളത്തിൽ നിന്ന് വരുമ്പോൾ മൂന്നാർ കഴിഞ്ഞിട്ടാണ് കുട്ടിക്കാനവും വാഗമണ്ണും ഈ വ്യൂ പോയിന്റുകളൊക്കെ വരിക. ദാ ഈ മലനിരകൾക്ക് താഴ്വാരത്തുകൂടി തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ ബൈക്ക് ഓടിച്ചിങ്ങനെ പോകുമ്പോഴുള്ള ഒരു അനുഭവം അത് ഓടിച്ച് തന്നെ അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ഒരു പ്രത്യേക ഫീല് തന്നെയായിരുന്നു.
അങ്ങനെ മഞ്ഞുമല സത്രം റൂട്ടിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് തേയിലത്തോട്ടത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മളിതാ നേരെ പരുന്തുംപാറ എൻട്രി പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. വ്യൂ പോയിന്റിലെ ആ റോഡ് അങ്ങോട്ട് കയറുമ്പോൾ തന്നെ എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെയും പോലെ ഇടത്തും വലത്തും ഒക്കെ ആയിട്ട് ധാരാളം കുഞ്ഞു കുഞ്ഞു കടകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ റോഡ് കയറുന്നിടം മുതൽ തന്നെ വ്യൂ പോയിന്റ് ശരിക്കും പറഞ്ഞാൽ ആരംഭിക്കുന്നുണ്ട്. ഇതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് വ്യൂ പോയിന്റ് നടന്ന് കാണത്തക്ക രീതിയിൽ ചെറിയൊരു വാക്കിംഗ് ഏരിയ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൂടി നമുക്ക് നടന്ന് വളരെ സേഫായിട്ട് ഇതിന്റെ വ്യൂ വളരെ മനോഹരമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും എന്നതാണ് പരുന്തുംപാറ വ്യൂ പോയിന്റിന്റെ ഒരു പ്രത്യേകത. ഇതങ്ങ് കണ്ണെത്താ ദൂരത്തോളം വ്യാപിച്ച് കിടക്കുന്നത് പെരിയാർ ടൈഗർ റിസർവിന്റെ ഭാഗമായിട്ടുള്ള വനഭൂമിയാണ്, കാടാണ്, ഉൾവനമാണ് നമ്മൾ ഈ മുകളിൽ നിന്ന് കാണുന്നത്. എന്താ അല്ലേ, എന്ത് മനോഹരമായ കാഴ്ചയാണെന്ന് നോക്കേ. ആ മലനിരകൾക്ക് നടുവിലായി ഇങ്ങനെ വനഭൂമി ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മരങ്ങളും കാടും ഒക്കെ തന്നെ നമുക്കിങ്ങനെ തൊട്ട് മുകളിലായി. ശരിക്കും പറഞ്ഞാൽ ഈഗിൾ റോക്ക് എന്ന് പറയുന്നത് അതിൻ്റെ പേരിനെ അനർത്ഥമാക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്ര ഉയരത്തിൽ നിന്നാണ് നമ്മൾ ഈ കാടിനെ ഇപ്പോൾ കാണുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച നടപ്പാത ഇതാണ്. ഇതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്, അങ്ങേ അറ്റം വരെ ഉണ്ട്. നമുക്ക് നടന്ന് അങ്ങേ അറ്റം വരെ പോയി കാഴ്ചകൾ കാണാം. അങ്ങേ അറ്റം വരെ പോയാലും നമ്മൾ കാണുന്ന കാഴ്ചയും വ്യൂവും ഇത് തന്നെ ആയിരിക്കും എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അങ്ങേ അറ്റം വരെ പോയില്ല. ഇവിടെ നിന്നുകൊണ്ട് അതിന്റെ ഓപ്പോസിറ്റുള്ള മൊട്ടക്കുന്നുകളും കാണാം. ആ മൊട്ടക്കുന്നിലേക്ക് നമുക്ക് നടന്നോ വണ്ടി കൊണ്ടൊക്കെ കയറാവുന്ന രൂപത്തിലാണ് അതും ഉള്ളത്. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോന്ന് അറിയില്ല, അതാ ഈ തൊട്ട് മുമ്പിൽ കിടക്കുന്ന പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഇവിടെ വരുന്ന നമ്മളെപ്പോലുള്ള സഞ്ചാരികൾ തന്നെയാണ് ഇതൊക്കെ വലിച്ചെറിഞ്ഞ് ആകെ വൃത്തികേടാക്കി ഇരി ഇട്ടിരിക്കുന്നത്. ഇനിയെങ്കിലും നമ്മൾ ഇത്തരം സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ പരമാവധി വേസ്റ്റൊക്കെ നിക്ഷേപിക്കാൻ അവിടെയൊക്കെ തന്നെ ഡസ്റ്റ്ബിനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നിക്ഷേപിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ച ഇതിൻ്റെ മറ്റൊരു ഭാഗവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ ബൈ.